നമസ്കാരം, എല്ലാവർക്കും BHARATH VISION ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നമ്മൾ നവരാത്രി വ്രതാഘോഷങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നവരാത്രിയുടെ എട്ടാം നാൾ, അതായത് അഷ്ടമി തിഥിയിൽ ദേവിയെ മഹാഗൗരിയായിട്ടാണ് ആരാധിക്കുന്നത്. അതേക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിന് മുന്നോടിയായി നമ്മളിപ്പോൾ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാലരാത്രി ഇത്രയും ഭാവങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അഷ്ടമി തിഥിയിൽ മഹാഗൗരി, നവമിയിൽ സിദ്ധിദാത്രി, ഇത്രയും കൂടിയാണ് ഉള്ളൂ. ഇനി നമുക്ക് നവരാത്രി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എല്ലാവരും വ്രതാനുഷ്ഠാനങ്ങളൊക്കെ വളരെ ഭംഗിയായി പൂർത്തീകരിക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ശരി, നമുക്ക് മഹാഗൗരിയെപ്പറ്റി ചിന്തിക്കാം. നവരാത്രിയുടെ എട്ടാം നാൾ അഷ്ടമി തിഥിയിൽ ദേവിയെ മഹാഗൗരിയായിട്ടാണ് ആരാധിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഗിരിയുടെ അഥവാ പർവ്വതപുത്രിയാണ് ഗൗരി. തൂവെള്ള ശോഭയോട് കൂടിയ ദേവിയുടെ ആടയാഭരണങ്ങളും വെളുത്ത നിറമാണ്. ദേവിയുടെ ചതുർഭുജങ്ങളിൽ ഒന്നിൽ ത്രിശൂലവും അഭയമുദ്രയും, ഒന്നിൽ ഡമരുവും മറ്റുള്ളവയിൽ അഭയമുദ്രയും, അങ്ങനെ വരദമുദ്രയുമായിട്ടാണ് ഉള്ളത്. വെള്ള നിറത്തിലുള്ള കാളയാണ് ദേവിയുടെ വാഹനം. മഹാദുർഗാഷ്ടമി എന്നറിയപ്പെടുന്ന ഈ ദിവസം വ്രതമെടുത്ത് ദേവിയെ ഭജിച്ചാൽ സകല പാപങ്ങളും നീങ്ങി ജീവിതം ഐശ്വര്യപൂർണമാകും എന്നാണ് വിശ്വാസം. രാഹുവിൻ്റെ ദേവതയാണ് മഹാഗൗരി ദേവി. രാഹുദോഷമുള്ളവർ ദോഷപരിഹാരത്തിനായി ദേവിയെ മഹാഗൗരി ഭാവത്തിൽ ആരാധിക്കുന്നത് വളരെ ഉത്തമമാണ്. ഭഗവാൻ ശിവനെ പതിയായി ലഭിക്കുന്നതിന് വേണ്ടി ദേവി പാർവതി കഠിനമായ തപസ് ആരംഭിച്ചു. അനേക നാളുകൾ നീണ്ടുനിന്ന തപസ് ഓരോ ദിവസം കഴിയുന്തോറും പാർവതീ ദേവിയുടെ ശരീരം മണ്ണും പൊടിയുമേറ്റ് കറുത്തിരുണ്ടുകൊണ്ടേയിരുന്നു.
ഒത്തിരി നാളുകൾ കഴിഞ്ഞപ്പോൾ ശിവൻ പാർവതിയിൽ സംപ്രീതനാവുകയും പാർവതിയെ പത്നിയായി സ്വീകരിക്കാം എന്ന് വരം നൽകുകയും ഉണ്ടായി. അപ്പോഴേക്കും പാർവതീദേവി പൊടിപടലത്തോടുകൂടി കറുത്തിരുണ്ട ഒരു രൂപമായിരുന്നു. അങ്ങനെ ശിവൻ ഗംഗാജലം കൊണ്ട് പാർവതിയെ അഭിഷേകം ചെയ്തു. അതോടെ പാർവതിയുടെ ശരീരം വളരെ വെളുത്ത നിറമായി മാറി. മഹാഗൗരിക്ക് വെളുത്ത നിറമുള്ളവൾ എന്നൊരു അർത്ഥം കൂടിയുണ്ട്. എന്തുകൊണ്ടും ആ പേര് ഈ ഭാവത്തിന് ആദിപരാശക്തിക്ക് വളരെ യോജിച്ചത് തന്നെയാകുന്നു. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ് മഹാഗൗരി. ധ്യാനം നോക്കാം നമുക്ക്. ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാം ശുചി മഹാഗൗരി ശുഭം ദദ്യാൻ മഹാദേവ പ്രമോദദാ. അപ്പോൾ ഭാരതീയരുടെ വളരെ പ്രധാനപ്പെട്ട ഒരാഘോഷമാണ് നവരാത്രി ആഘോഷം. വ്രതാനുഷ്ഠാനങ്ങളുടെയും നൃത്തം, സംഗീതം തുടങ്ങി എല്ലാ മേഖലകളിലെയും തുടങ്ങുന്നത് നവരാത്രി നവപൂജ, നവമി വരെയുള്ള പൂജ കഴിഞ്ഞ് വിജയദശമി ദിനത്തിലാണ് നമ്മൾ എല്ലാറ്റിലും വിദ്യാരംഭമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു കർമ്മങ്ങളൊക്കെ ആയിട്ട് തുടക്കം കുറിക്കാൻ പറ്റിയ ഒരു ദിവസമാണ് വിജയദശമി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എട്ടാം അഷ്ടമി തിഥിയാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇനി നവമിയും പിന്നെ വിജയദശമിയാണ്. വിജയദശമിയാണ് നമ്മൾ വിദ്യാരംഭം കുറിക്കുന്നത് മുതൽ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളിലും നമുക്കോരോ പുതിയ തുടക്കങ്ങൾ സമ്മാനിക്കുന്ന ഒരു ദിവസം കൂടിയാവട്ടെ. അപ്പോൾ ഇതിൽ ഇതുവരെ ദേവിയുടെ ഭക്തന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ദേവിയെ നവരാത്രി ദിനത്തിൽ ഭജിക്കുന്നവർക്കൊക്കെ ദേവിയുടെ മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നതിൽ യാതൊരു സംശയവും വേണ്ട. ദേവി വളരെയധികം അനുഗ്രഹീതമാക്കി തരുന്നൊരു സമയം കൂടിയാണ് നമുക്കിത്. അപ്പോൾ ഇതിലെന്ത് ചെയ്യുക, ഇനി വരുന്ന ദിനങ്ങൾ ഒന്നായാലും അത്രയും ഭംഗിയായിട്ട് നമുക്ക് പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നീങ്ങാം. അപ്പോൾ ഇതോടൊപ്പം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ ഈ നവരാത്രി ദിനങ്ങളിൽ ജപിച്ചു കൊണ്ടിരിക്കുന്നത് ലളിതാ സഹസ്രനാമോ അല്ലെങ്കിൽ ദേവി മഹാത്മ്യമായാലും സൗന്ദര്യലഹരിയായാലും ഒക്കെ തുടർന്നും ഇത് കൈവിടാതെ ജപിച്ചുകൊണ്ടേയിരിക്കുക. ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമാവുക. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഭാഗവുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ ഇതിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ഡേഷൻ നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ നവരാത്രിയെക്കുറിച്ചുള്ളതും നമ്മുടെ ഇതിൽ ബന്ധപ്പെട്ടതുമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ അതുമായിട്ട് ബന്ധപ്പെടുന്ന ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ.